നിങ്ങളെല്ലാവരും ക്രിസ്മസൊക്കെ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇവിടെ നമ്മൾ ക്രിസ്മസൊക്കെ ആഘോഷിച്ചു. പക്ഷെ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് നമ്മളങ്ങനെ വലിയ പാർട്ടിയായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ വീഡിയോ നമ്മൾ ഇടാണ്ടിരുന്നത്. നമ്മൾ ആദ്യമൊക്കെ നമ്മൾ Mia kitchen ഇൽ നമ്മൾ ക്രിസ്മസിൻ്റെയും പിന്നെ ഓണത്തിൻ്റെയൊക്കെ നമ്മൾ വീഡിയോസുകൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഇപ്പോൾ എന്താണ് വീഡിയോ ചെയ്യാത്തതെന്നുള്ളത്. ഇപ്പോൾ പിന്നെ അന്ന് പിള്ളേരിവിടെ സ്കൂളിലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും കോളേജിൽ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നതൊക്കെ പല സമയത്താണ്. പിന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തിരക്കായി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വീഡിയോ ആയിട്ടൊന്നും അങ്ങനെ ചെയ്തൊന്നുമില്ല. പിന്നെ ക്രിസ്മസിന് നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലായിരുന്നു ക്രിസ്മസ് സെലിബ്രേഷൻ. പിന്നെ നമ്മുടെ മിക്ക ദിവസം നമുക്ക് പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്രിസ്മസൊക്കെ നമ്മൾ നന്നായിട്ട് ആഘോഷിച്ചു. പിന്നെ നിങ്ങൾ കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ ക്രിസ്മസിന് പുതിയ റെസിപ്പികളൊന്നും ഇടാണ്ടിരുന്നതെന്ന്. നമ്മൾ ഓൾറെഡി ഒരുവിധം എല്ലാ റെസിപ്പികളും നമ്മൾ Mia kitchen ഇൽ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാണ്ടിരുന്നത്. പിന്നെ ക്രിസ്മസിൻ്റെ ഞാൻ ഒരു പ്ലം കേക്കിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് നമ്മൾ 2-3 വെറൈറ്റി നമ്മൾ പ്ലം CAKE നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ എനിക്ക് തോന്നുന്നു അധികം ആൾക്കാർ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നാണോ. അതിന് 2 വർഷം മുമ്പ് ഞാൻ വേറൊരു പ്ലം കേക്കിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഒരു 2-2.5 മില്യൺ അങ്ങോട്ട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾ ഒരുപാട് പേരൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞൊരു കേക്കായിരുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരുന്ന, ഈ വർഷം ഞാൻ ഉണ്ടാക്കിയിരുന്ന കേക്കായിരുന്നാലും നല്ല കേക്കായിരുന്നു. അത് നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്യാണ്ട് നമ്മൾ ബ്രൗൺ ഷുഗർ ചേർത്തിട്ട് അങ്ങനെ കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ. അങ്ങനെ പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കൈപ്രസൊക്കെ വരുമല്ലോ. അപ്പം ഇങ്ങനെ ഈ ബ്രൗൺ ഷുഗർ ചേർത്തിട്ട് CAKE ഉണ്ടാക്കണമെന്നൊക്കെ നിങ്ങൾ കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ പിള്ളേരാരുമില്ല. ക്രിസ്മസ് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും പോയി. ഞാനും പോൾസേട്ടനും മാത്രമുള്ള. ഇതുണ്ടല്ലോ എൻ്റെ മുമ്പിൽ നിങ്ങളൊരു പഴം ഇരിക്കണുണ്ടല്ലേ, ഇന്നുണ്ടല്ലോ ഇന്നിപ്പോൾ ഇവിടെ സമയം ഇപ്പോൾ ഇവിടെ 3:30 ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒന്നാമത്തേനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നോയും പിന്നെ മഴയൊക്കെ ആയിട്ട് ഇന്ന് ആകെ ഇങ്ങനെ ഒരു മിക്സിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അകത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ ലൈറ്റില്ല. ഞാൻ കുറേ നേരമായി ലൈറ്റിന് ക്യാമറ കുറേ നേരമായി ഞാനിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. പിന്നെ ഒന്നാമത്തേന് ഞങ്ങളിവിടെ അകത്തടിച്ചേക്കണ കളറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്രീമൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാമറയ്ക്ക് പിടിക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ലൈറ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ കുറേ നേരം നോക്കി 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 എനിക്ക് അവസാനം ദേഷ്യം വന്നു. കാരണം അങ്ങനെ പുറത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇരുട്ടായിട്ടിരിക്കുകയാണ്. വീഡിയോ ക്ലിയറായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ ഇരിക്കണ പഴം എന്താണെന്നറിയോ? ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മുടെ പേഴ്സണായിട്ടാണ്. നമ്മൾ പോർച്ചുഗലിൽ പോയി കഴിയുമ്പോൾ അവിടെ കുറേ ഉണ്ടായി കിടക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ പഴം നമ്മൾ അവിടെ നിന്ന് പോർച്ചുഗലിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് കഴിക്കുന്നതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ടൈപ്പ് നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇത്രയ്ക്കധികം പഴം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എവിടെ നിന്നാണ് ഇത്രയ്ക്കധികം കിട്ടിയത്. സാധാരണ നമ്മൾ കടയിലൊക്കെ പോയിട്ട് വാങ്ങുമ്പോൾ ഇത്രയ്ക്കധികം വാങ്ങില്ലല്ലോ, കുറച്ചൊക്കെയല്ലേ നമ്മൾ വാങ്ങുള്ളൂ. ഇത് ഞാൻ ഓൺലൈൻ വഴി വാങ്ങിച്ചതാട്ടോ. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ കൊളാബറേഷനൊന്നുമല്ല കേട്ടോ അത് നമ്മൾ ചെയ്യുന്നത്. ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറൊന്നുമില്ല. ഇത് ഞാൻ ഓൺലൈൻ വഴി എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. നല്ല മധുരം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ പഴങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലിപ്പോൾ ഈ പേഴ്സിമൺ എന്ന് പറഞ്ഞാൽ KAKKI PAZHAM, ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ വെതറിൽ ഇത് ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഈ സാധനം ന്യൂയോർക്കിൽ നന്നായിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെ അധികം ആൾക്കാരുടെ വീടുകളിലൊന്നും നമ്മളങ്ങനെ കണ്ടിട്ടില്ല. ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പള്ളിയിലൊക്കെ വരുന്നവരെ ചിലവരുടെ വീട്ടിലൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പം ആദ്യമൊന്നും നമുക്കറിയില്ലായിരുന്നോ ഇത് നമ്മൾ, കാരണം നമ്മൾ ഇങ്ങനെ ഫാം പിക്കിങ്ങിന് നമ്മളിങ്ങനെ പോകുമ്പോൾ നിങ്ങളെന്നെ ഞാൻ ആപ്പിളൊക്കെയല്ലേ എപ്പോഴും കാണിക്കാറുള്ളൂ. ഇവിടെ അങ്ങനെയാണ്, ആപ്പിളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് ഉണ്ടാവുക. ആപ്പിള് പിന്നെ എല്ലാ ബെറീസും ഉണ്ടാവും, പിന്നെ സ്ട്രോബെറീസൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് തന്നെ ഉണ്ടാവും നമ്മൾ കുറേ വൈകിട്ടാണ് അറിഞ്ഞത്. കാരണം ഇവിടെ അങ്ങനെ വീടുകളിൽ ഞാനുണ്ടായി കണ്ടിട്ടില്ല ഇന്നവരെ. എന്നിട്ട് കഴിഞ്ഞ വർഷം നമ്മൾ ഇതിൻ്റെ ഉണ്ടായി നിൽക്കുന്നത് അത് ഈ ടൈപ്പാണ് നമ്മൾ വാങ്ങിച്ച് വെച്ചേക്കുന്നത്. അത് നമ്മൾ ഉണ്ടായി ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചപ്പോൾ അത് പറഞ്ഞ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഈ സെയിം സാധനം തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനത് പറിച്ചിട്ട് നിങ്ങളെന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് ഇത്രയ്ക്ക് വലിപ്പമുള്ളതല്ല, ഇത്രയ്ക്ക് ഇങ്ങനെ പരന്നിട്ടുള്ളതാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്. അതിനും നല്ല ടേസ്റ്റാണ്, ഇതിനും നല്ല ടേസ്റ്റാണ്. ഇതിനും ഭയങ്കര മധുരട്ടാ. ഇത് ശരിക്കും പഴുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ സപ്പോട്ട കഴിക്കുമ്പോൾ ശരിക്കും പഴുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചവർപ്പുണ്ടാവില്ലേ, ഒരു കറി ഉണ്ടാവില്ലേ, അതേപോലെ ഉണ്ടാവും. പക്ഷേ ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ വഴി വാങ്ങണല്ലോ, ഫ്രീ ഷിപ്പിംഗ് കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6 ബോക്സ് വാങ്ങണമായിരുന്നു. ഓരോ ബോക്സിൽ 10 എണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 60 എണ്ണം ഉണ്ട്. പക്ഷേ ഇതിൽ നിന്ന് 2-3 എണ്ണമൊക്കെ ഞാൻ കഴിച്ചു. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഇത്രയ്ക്ക് അധികം വാങ്ങിച്ചത്. പക്ഷേ എനിക്ക് ഓൺലൈൻ വഴി വാങ്ങിച്ച് കഴിയുമ്പോൾ എനിക്ക് കടയിൽ നിന്ന് വാങ്ങണേനേക്കാളും കുറച്ച് വില കുറവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓൺലൈൻ വഴി വാങ്ങിച്ച് കഴിയുമ്പോൾ ഇത് ഒരു ബോക്സിൽ 6 4 പൗണ്ടാണ് ഉണ്ടായിരുന്നത്. 4 പൗണ്ട് എന്ന് പറയുമ്പോൾ ഇത് 10 എണ്ണം വെച്ചിട്ടാണ് ഓരോ ബോക്സിൽ ഉണ്ടായിട്ടുണ്ടായത്. ഓരോ ബോക്സിന് ഞാൻ $8, $8 എനിക്ക് പിന്നെ ഒരു 20 സെൻറ്റൊക്കെ വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഷിപ്പിങ്ങിനൊക്കെ കൂടുതൽ പൈസ കൊടുക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയ്ക്കധികം വാങ്ങിച്ചത്. പക്ഷെ ഒന്നും കേടൊന്നായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തലേ ദിവസം ഞാൻ ബുക്ക് ചെയ്തു, പിറ്റേ ദിവസം രാവിലെ ഇപ്പോൾ സാധനം വീട്ടിൽ വന്നിട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ഇത്രയ്ക്ക് അധികം ഉണ്ടല്ലോ. പിന്നെ ഉണ്ടല്ലോ ഈ പഴം ഇവിടെ പിള്ളേർക്കൊന്നും, പിള്ളേർ പിന്നെ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞില്ലേ, പോൾസനും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഈ പഴം ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആൾ ഞാനാണ്. ഇത് ഞാൻ തന്നെയാണ് മുഴുവനും കഴിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് പോണത്. എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഇഷ്ടമുള്ള പഴമാണത്. പക്ഷേ നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ചിലപ്പോൾ ഒരെണ്ണം നമ്മൾ ഉണ്ടായതുള്ളൂ വാങ്ങിച്ച് വെച്ചേക്കുന്നത്. പിന്നെ മറ്റേത് രണ്ട് നട്ടിട്ട് നമ്മളിപ്പോൾ മൂന്ന് വർഷമായിട്ടുണ്ട്. അപ്പോൾ 3 വർഷം എത്തുമ്പോൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഉണ്ടായി തുടങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഉണ്ടായി കിട്ടും. ഇതൊന്ന് കഴിച്ച് നോട്ടേട്ടാ. പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ ഞാനിത് എവിടെ കണ്ടാലും ഞാൻ വാങ്ങിച്ചു കഴിക്കാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം കണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കുരു കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഭയങ്കര റെയറായിട്ട് ഇപ്പം ഇത്രയ്ക്കധികം ഞാൻ ചിലപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒട്ടണത്തിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടാവില്ല. അങ്ങനെ ഭയങ്കര റെയറായിട്ട് മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിൻ്റെ കുരു നട്ടിട്ടുണ്ടെങ്കിലും അത് മുളച്ചിട്ട് ഞങ്ങളുടെ പള്ളിയിൽ വരണ ഒരു ചേച്ചി, ആ ചേച്ചി പറയുന്നുണ്ടായിരുന്നു, ആ ചേച്ചി ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടായിരുന്നു. ആ ചേച്ചിക്ക് എന്തോ ലക്കിൽ കിട്ടിയതാണ്. ആ ചേച്ചി നട്ടിട്ട് ആ ചേച്ചിയുടെ വീട്ടിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ടുണ്ട് തോന്നുന്നു. ആ ചേച്ചിയുടെ വീട്ടിൽ കുറേ ഈ സാധനം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, പക്ഷെ ഞാൻ ഉണ്ടായി കിടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ കുരുവൊക്കെ കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ, പക്ഷേ എനിക്ക് തോന്നുന്നു ചെറിയ തണുപ്പ് വേണമെന്ന് തോന്നുന്നു. കാരണം ഇതിപ്പോൾ ഈ സമയമല്ല, ഇപ്പോൾ സ്നോ വീണ് തുടങ്ങിയില്ല, മരത്തിൻ്റെ ഇലകളൊക്കെ കൊഴിയുന്ന സമയമുണ്ടല്ലോ, സെപ്റ്റംബർ അവസാനം ഒക്ടോബർ ആദ്യമൊക്കെ ആ സമയമൊക്കെ ആകുമ്പോഴാണ് ഇതിൻ്റെ സീസൺ വരുന്നത്. അപ്പം ഞാൻ കൂടുതലൊന്നും പറയില്ല, എനിക്കറിയാം നിങ്ങൾക്ക് മിക്കവർക്കും ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പഴമാണല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടമുള്ളവർക്ക് എന്തായിരുന്നാലും കാണുമ്പോൾ ഒരു കൊതി ഉണ്ടാവും. എനിക്കും ആരെങ്കിലുമൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ ഇത് ഭയങ്കര കൊതി വരുന്ന ഒരു സാധനമാണ്. എനിക്ക് അതേപോലെ തന്നെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് നാട്ടിലെ നമ്മുടെ ആന്തച്ചക്ക, സീന്തപ്പഴം, പിന്നെ നമ്മുടെ തെങ്ങിൻ്റെ തേങ്ങയുടെ ഉള്ളിലുണ്ടാവണ പൊങ്ങ്, സപ്പോട്ട, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്. എനിക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ കറികളായിരുന്നാലും സ്വീറ്റ്സ് ആയിരുന്നാലും FRUITS ആയിരുന്നാലും എല്ലാത്തിലും വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, എനിക്ക് അങ്ങനത്തെ ഫ്രൂട്ട്സുകളാണ് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. ഇതിനുണ്ടല്ലോ എനിക്ക് വേണം അബിയുണ്ടല്ലോ, അതിൻ്റെ സെയിം ടേസ്റ്റ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അബിയും പോസ്റ്ററിലൊക്കെ നട്ടിട്ട് അബിയു പോസ്റ്ററിലൊക്കെ നട്ടിട്ട് ഈ വർഷം അതുമേ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീടുകളിൽ ഉണ്ടായിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുമ്പത്തെ വർഷം എന്നാണ് ഞാൻ ചേച്ചിയുടെ കൂടെ അത്താണിയിൽ ഒരു നഴ്സറിയിൽ പോയപ്പോൾ അവിടെ ഉണ്ടായി കിടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവർ നമുക്ക് എനിക്ക് പറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ചെറിയ ഓർമ്മയുള്ളൂ സത്യം പറഞ്ഞാൽ. അതിൻ്റെ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്, നല്ല മധുരമുണ്ട്, ഭയങ്കര മധുരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മധുരം ഈ സാധനത്തിന്. അടിപൊളി സൂപ്പർ മധുരം. ഇതും പിന്നെ എന്താ, അപ്പം നല്ല നല്ല മധുരമുണ്ട്. അപ്പോൾ നല്ല മധുരമുണ്ട്. മുഴുവനൊന്നും നിങ്ങളെന്നെ കഴിച്ച് കാണിക്കില്ല. ഇതിപ്പോൾ ഇത് നന്നായിട്ട് പഴുത്തിട്ട് ഇരിക്കുന്നത്, ഇത് പെട്ടെന്ന് തന്നെ കഴിച്ച് തീർക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കേട് വരും. അത് പക്ഷേ കടയിലുണ്ടല്ലോ ഈ സമയമൊക്കെ ആകുമ്പോൾ ഇത് പഴുത്തായിട്ട് കാണുന്നുണ്ട്. ഇത് സമ്മറിലൊക്കെ അല്ല, ഇവിടെ നല്ല വിന്റർ സമയത്തൊക്കെ ഇത് വന്നിട്ട് ഞാൻ ആദ്യമൊക്കെ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ പഴുക്കില്ലാണ്ട് പഴുക്കാണ്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ കറയുണ്ടെന്ന് മനസ്സിലായിട്ട് പിന്നെ ഈ ടൈപ്പ് ഞാൻ സാധാരണ വാങ്ങാറില്ല. മറ്റേ ടൈപ്പ് പരന്നതുണ്ടല്ലോ, അതിന് നമ്മൾ പഴുത്തില്ലെങ്കിലും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും, അതിന് കറയില്ല. പക്ഷേ ഇത് പഴുക്കാണ്ട് നിങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു കറിയുണ്ടാവും, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ ചിമ്പോട്ടിനും പിന്നെ നമ്മുടെ കോഴികളും താറാവുകളും അത്രയൊക്കെയല്ലേ നമുക്കിവിടുത്തെ വിശേഷങ്ങളുള്ളൂ. പിന്നെ പച്ചക്കറികൾ എല്ലാവരും പോയി, പൂവെല്ലാവരും പോയി. പിന്നെ നമ്മുടെ മുരിങ്ങേനൊക്കെ നമ്മൾ അകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നിങ്ങനെ ആകെ ഒരു ഇരുണ്ട് മൂടി നിൽക്കണ ഒരു ദിവസമാണെന്ന്. ഇനിയിപ്പോൾ വിന്ററൊക്കെ ആകുമ്പോൾ എപ്പോഴും അങ്ങനെയാണ്. സമ്മറൊക്കെ ആകുമ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പണികളൊക്കെ ചെയ്യാം. വിന്ററൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റില്ല. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ സ്നോ വീഴുന്നൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു സ്നോയ്ക്ക് വരുമ്പോൾ ഭയങ്കര പാടാണല്ലോ എന്ന്. പക്ഷെ ഇവിടെ അങ്ങനെ സ്നോ വരുമ്പോൾ പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരും അങ്ങനെ പുറത്ത് ഇങ്ങനെ വേറെ പണികളൊന്നും ചെയ്യണില്ലല്ലോ പറമ്പിൽ. സ്നോ വീഴുമ്പോൾ അത് മാറ്റണം, അതൊരു പണിയാണ്. അല്ലാണ്ട് പിന്നെ സ്നോ നമ്മുടെ പറമ്പിലേക്ക് വീണ് നടന്ന് വെച്ചിട്ട് നമുക്ക് അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു സ്നോ വീഴുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കാണാനൊക്കെ. നമ്മുടെ നാട്ടിലിപ്പോൾ വലിയ മഴയൊക്കെ വരുന്ന പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ ഇഷ്ടമാണല്ലോ. പക്ഷെ രാവിലെ എഴുന്നേറ്റ് ജോലിക്കൊക്കെ പോണവർക്ക് രാവിലെ എഴുന്നേറ്റിട്ട് സ്നോയൊക്കെ മാറ്റിയിട്ട് പോവുക. പിന്നെ ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചിലപ്പോൾ വണ്ടിയൊക്കെ ഭയങ്കര സ്ലിപ്പൊക്കെ ആയിപ്പോവും. അങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വീട്ടിലിരിക്കണമെന്നുണ്ടായിരിക്കാം എനിക്കങ്ങനെ അത്രയ്ക്ക് വലിയ, പിന്നെ എനിക്കായിരുന്നാലും പുറത്ത് നമ്മുടെ കോഴിക്ക് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു സ്നോയുടെ സമയമൊക്കെ ആയിരുന്നാലും അത്രയ്ക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾ കുറേ പേര് ആ വീഡിയോയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഓ നമ്മുടെ കേരളമാണ് ഇതിലും നല്ലതെന്ന് പറഞ്ഞിട്ട്. നാട്ടിലായിരുന്നാലും ഇപ്പം ഭയങ്കര ചൂടുണ്ടല്ലോ. നാട്ടിൽ ഞാൻ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ദൈവം കഴിച്ചില്ല, അവിടെ ഇരിക്കട്ടെ. നാട്ടിൽ ചെന്ന് കഴിയുമ്പോഴുണ്ടല്ലോ ഭയങ്കര ചൂട് തോന്നുമ്പോൾ ഞാൻ വിചാരിക്കും ദൈവമേ ചൂടിനേക്കാളും ഭേദം തണുപ്പാണ്, സ്വെറ്റർ എന്തെങ്കിലും ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് തണുപ്പില്ലാണ്ടാക്കാമല്ലോ. പക്ഷെ തണുപ്പ് വരുമ്പോൾ പക്ഷെ നമുക്ക് ആ ചൂടിൻ്റെ അത്രയ്ക്ക് കുഴപ്പമില്ല കേട്ടോ. തണുപ്പ് എനിക്ക് തോന്നുന്നു തണുപ്പ് ചൂടിനേക്കാളും നല്ലത് തണുപ്പാണ്, നമുക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. ചൂട് വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടുണ്ടോ നാട്ടിൽ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഫെബ്രുവരി മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോൾ ചൂടായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഏത് രാജ്യത്തായിരുന്നാലും എനിക്ക് തോന്നണം അതിൻ്റേതായ സുഖം ഉണ്ടാവും, അതിൻ്റേതായ കുറച്ച് നമുക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും, എവിടെ ചെന്നാലും ഉണ്ടാവും.
നാട്ടിൽ പിന്നെ പണ്ടൊന്നും അത്രയ്ക്ക് അങ്ങനെ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാനും മാർച്ച് ഏപ്രിലൊക്കെ 2-3 പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ സമയമൊക്കെ ആകുമ്പോൾ മാങ്ങയൊക്കെ ഉണ്ടാവുന്ന സമയമൊക്കെ ആകുമ്പോൾ പക്ഷെ നമ്മൾ ആ ചൂടത്ത് വന്നൊക്കെ നമ്മൾ മറക്കും. പിന്നെയും പിന്നെയും നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ നാട്ടിൽ പിന്നെയും നമ്മൾ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ FRUITS. ശരിക്കും ഇതിങ്ങനെ ഇരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ. ഇതിൻ്റെ ഞെട്ടിനുണ്ടല്ലോ നല്ല ഇതാ, ഈ മാങ്ങയുടെ ഞെട്ട് പോലെയല്ല ഈ സാധനം, ഇതിൻ്റെ ഞെട്ടിൻ്റെ സാധനം കേട്ടോ. ഇത് നമുക്കിവിടെ മരത്തമ്മ ഉണ്ടായിട്ട് ഇത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ പോരില്ല. അത് നല്ല മുറുക്കുള്ള സാധനം. നമ്മളവിടെ പോർച്ചുഗലിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ മരത്തിന്മേക്ക് ഉണ്ടായി കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഈ വർഷം ഞാൻ ക്രിസ്മസിന് പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. അല്ലാണ്ട് ഞാൻ വേറെ ഈ പ്രാവശ്യം പുതിയ സാധനങ്ങളോ ലൈറ്റുകളോ ഓർണമെൻറ്റ്സോ ഡെക്കറേഷൻ സാധനങ്ങളോ ഞാനൊന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് മാത്രമായിരുന്നു വാങ്ങിച്ചത്. നല്ല രസമുണ്ട് കേട്ടോ അത്. ഞാൻ ആ CAKE ഉണ്ടാക്കിയ സമയത്ത് ഇത് വെച്ചിട്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ നാട്ടിലൊക്കെ എന്നാലിപ്പോൾ എല്ലാ സാധനങ്ങളും വാങ്ങാൻ കിട്ടുമല്ലോ. ആദ്യം ഇവിടെ പിന്നെ ഉണ്ടല്ലോ ആൾക്കാർ ക്രിസ്മസ് ട്രീ ഫ്രഷായിട്ട് നമുക്ക്, ഞാൻ ഇനി അടുത്ത വർഷം നിങ്ങളെ കാണിക്കട്ടെ. ഞാൻ പക്ഷെ നമ്മൾ അങ്ങനെ വാങ്ങിച്ചു വയ്ക്കാറില്ല, ചിലർ അത് വാങ്ങിച്ചു വയ്ക്കും. നമ്മളിവിടെ സാധാരണ മറ്റേ ഇങ്ങനെ ക്രിസ്മസ് ഇതേപോലത്തെ ഇങ്ങനെ റെഡിമെയ്ഡ് നമ്മൾ വാങ്ങിച്ചു വയ്ക്കാറ്. പക്ഷെ ഇവിടെ കടകളിലൊക്കെ ഈ ക്രിസ്മസ് ട്രീകൾ ഇങ്ങനെ വിൽക്കും. എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് അകത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതെടുത്ത് കളയും. അങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചില സ്ഥലത്തൊക്കെ നമ്മളിങ്ങനെ പോണ സമയത്തൊക്കെ നമുക്കിങ്ങനെ റോഡിൻ്റെ സൈഡിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിറച്ചിങ്ങനെ മരങ്ങളൊക്കെ കാണില്ലേ, അങ്ങനെ പോകുമ്പോൾ നമ്മളിങ്ങനെ കാണാം ഇങ്ങനെ ക്രിസ്മസിൻ്റെ ട്രീകൾ ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നട്ടു വളർത്തിയത് ചില സ്ഥലങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ വർഷം അത് വെട്ടുന്ന, എനിക്ക് തോന്നുന്നു ഒരെണ്ണം പാകമായിട്ട് വരാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 5, 6, 6-7 വർഷമൊക്കെ എടുക്കുമെന്ന് തോന്നണം. അപ്പം അതനുസരിച്ചിട്ട് ഓരോന്ന് വെട്ടുമ്പോൾ അതനുസരിച്ചിട്ട് അവർ നട്ടുകൊണ്ടിരിക്കും. ക്രിസ്മസിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇതൊക്കെ വിൽക്കണ അങ്ങനത്തെ കടകളുണ്ട്. ആ കടകളിൽ ഇങ്ങനത്തെ ശരിക്കും ഒറിജിനലായിട്ടുള്ള ക്രിസ്മസ് ട്രീ വരും. എന്നിട്ട് അത് ആൾക്കാരകത്തുണ്ടെന്ന് വെച്ചാൽ അതുമ്മേ ലൈറ്റിടും. അങ്ങനെയും ചെയ്യുന്ന ആൾക്കാർ. പക്ഷെ നമ്മൾ ഇന്നേവരെ അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഇങ്ങനെ പണ്ടത്തെ ആൾക്കാരൊക്കെ തോന്നുന്നു അത് കൂടുതലായിട്ട് വാങ്ങണത്. ഇപ്പോഴുള്ള ആൾക്കാരൊക്കെ എല്ലാവരും ഇപ്പോൾ ഇതേപോലത്തെ ഈ റെഡിമെയ്ഡായിട്ട് വാങ്ങുന്ന ക്രിസ്മസ് ട്രീയാണ് വയ്ക്കുന്നത്. അടുത്ത വർഷം ഞാനത് കാണിക്കാം കേട്ടോ. ചില കടകളിലൊക്കെ ഇതിങ്ങനെ കുറേ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കും. അത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. നമ്മുടെ നാട്ടിൽ കാണാത്ത കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലോ. അപ്പോൾ അത് ഇനി അടുത്ത വർഷം ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇനി സമയം കിട്ടുമ്പോൾ വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ.